ഈ ബൈക്ക് ഈ സൗണ്ട്.
നല്ല വീഡിയോ കിട്ടി.
അതെ, ആ അത് നമ്മൾ ഓഫ് റോഡാട്ടാ കയറി വന്നാ.
ഹെലന നല്ല വീഡിയോ കിട്ടിട്ടോ.
കിട്ടിയാ?
ആ, ഞാൻ എടുത്ത വീഡിയോ പിന്നല്ലാണ്ട്.
നീ എടുക്കണ്ടായിരുന്നാ? അമ്പമ്പോ,
എന്റെ സുട്ടായി കൊണ്ടുപോവാ.
ഹെലന നമ്മള്
ആദ്യം നമ്മൾ ഓഫ് റോഡാട്ടാ കയറിയത്. ആ.
Hello everyone, once again welcome back to my YouTube channel Helen's World. ഇന്ന് നമുക്കൊരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. കേക്ക് ഓർഡർ കൊടുക്കാനായിട്ട് കൂടെ കൊണ്ടുപോയത് ആദീനെയായിരുന്നു. ഞങ്ങൾ കേക്ക് കൊടുത്തിട്ട് വരുന്ന സമയത്ത് ബേബി സ്കൂൾ വിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദീനെയും കൊണ്ട് മമ്മ ഒറ്റയ്ക്ക് കറങ്ങാൻ പോയി എന്നും പറഞ്ഞിട്ട് ബേബി ഭയങ്കര ബഹളം. നിവൃത്തിയില്ലാണ്ട് അവനെയും കൊണ്ട് ഒരിടത്തേക്കെങ്കിലും ഇറങ്ങാണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ വീടിനടുത്ത് തന്നെയുള്ള പാമ്പൂരാമ്പാറയിലേക്ക് വന്നിട്ടോ. പാമ്പൂരാമ്പാറയിലേക്ക് പോകുന്നതാണ് ഈ ഓഫ് റോഡ് കാണുന്നത്. 3 വർഷത്തിന് മുമ്പൊക്കെ ഇവിടെ തുറന്നു കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് ചില സാമൂഹ്യ വിരുദ്ധരുടെ നിരന്തരമായ ശല്യം കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണെന്നാണ് സമീപവാസികളിൽ നിന്ന് അറിയാൻ പറ്റിയത്.
കേറിക്കോ.
ഭയങ്കര വിഷമമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഈ പാമ്പൂരാമ്പാറ. ഇപ്പോൾ സഞ്ചാരികളെ കയറ്റുന്നില്ല അങ്ങോട്ടേക്ക്. ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ചെപ്പാറയ്ക്ക് വന്നു. പാമ്പൂരാമ്പാറ എന്ന് കുറച്ചേ ഉള്ളൂ ചെപ്പാറയ്ക്ക് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ചെപ്പാറയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെപ്പാറ എന്ന് പറയുന്നത് ഒരു 4-5 കിലോമീറ്ററോളം വലിയ വലിയ പാറക്കൂട്ടങ്ങളുടെ ഒരു നേരെയാണ്. ഒരു വലിയ പാറയിൽ നിന്ന് മറ്റൊരു വലിയ പാറ, അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു 4-5 ഏക്കർ വ്യാപിച്ച് കിടക്കുന്ന പാറക്കൂട്ടങ്ങളാണ് ഈ ചെപ്പാറ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വശത്തായിട്ട് പണ്ട് ആൾക്കാരൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക്, ഈ ശിലായുഗത്തിലൊക്കെ ആൾക്കാർ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അവരെ അടക്കം ചെയ്തിരുന്ന മുനിയറകളുള്ള സ്ഥലം. അത് കുറച്ച് താഴത്തോട്ടങ്ങ് ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യനിർമ്മിതമായ ഒരു ചെക്ക് ഡാം പോലെയുള്ളൊരു കുളം. പിന്നെ ഇപ്പുറത്തെ വശത്തേക്ക് വരുവാണെങ്കിൽ അങ്ങനെ കുറച്ചധികം ആൾക്കാർ മാത്രമേ ഇങ്ങോട്ട് ഇറങ്ങാറുള്ളൂ. കാരണം ഇങ്ങോട്ട് നിറച്ചും കുത്തനെയുള്ള ഇറക്കവും കയറ്റമൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായിട്ട് കുറേ അധികം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ വന്നാൽ അതിൻ്റെ ഒരു വൈബ്, വൈകുന്നേരം വന്നാൽ ഒരു വൈബ്. ഇടയ്ക്കിടയ്ക്ക് വന്നാലും മടുക്കാത്തൊരു സ്ഥലവും കൂടിയാണ് ഈ ചെപ്പാറ എന്ന് പറയുന്നത്. നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മോർണിംഗിനും ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ കോട ഇറങ്ങുന്നതും കോട കയറുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഫെബ്രുവരി സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, പക്ഷേ വേനൽ തുടങ്ങി എന്ന് സൂചനകൾ തന്നു തുടങ്ങി കേട്ടോ. അവിടെ ഇവിടെയായിട്ട് ചെടികളൊക്കെ കരിഞ്ഞു തുടങ്ങി. കുഞ്ഞുമക്കളായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്ന് ശ്രദ്ധ വേണം. കാരണം കുത്തനെയുള്ള ഇറക്കവും കയറ്റവും ഒക്കെയാണ്. നമ്മളാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് നിറയെ പക്ഷികളെ കാണാനും അവരുടെ ശബ്ദം കേൾക്കാനും പറ്റും.
അവിടേക്ക് പോണോ?
ഇപ്പോൾ കേട്ടില്ലേ, ആ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ പ്രകൃതി എന്താണെന്നറിഞ്ഞ് ആ കാറ്റ് ഏറ്റ് ആ പാറപ്പുറത്തിരുന്ന് ഒറ്റയ്ക്കാണെങ്കിലും കുടുംബമൊക്കെ ആയിട്ടാണെങ്കിലും നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നൊക്കെ മാറി ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പം നമുക്ക് ഏത് മരുന്ന് കഴിച്ചാലും മാറാത്ത ഒരു, ചിലർക്കൊക്കെ മരുന്ന് കഴിച്ചിട്ടാണ് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറ്റുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ആ ഒരു അന്തരീക്ഷമൊക്കെ മാറി മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ പറ്റും. വരുന്നൊരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ അവിടെ മാലിന്യമാക്കാതെ അതിൻ്റേതായിട്ടുള്ള വൃത്തിയിലും വെടുപ്പിലും വന്ന് കണ്ടു പോവുക. അപ്പം ചെപ്പാറ ഇനിയും ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ വന്ന് കാണുക, ആസ്വദിക്കുക. പ്രകൃതി എല്ലാവർക്കും ഒരു ഹീലിംഗാണ്. എന്നെ സംബന്ധിച്ച് ഒത്തിരി സ്ട്രെസ്സായിട്ട് നിൽക്കുമ്പം ഇങ്ങനൊരു ട്രിപ്പൊക്കെ പോകുമ്പം എനിക്ക് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൂഡാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye.